നമസ്കാരം. പിണറായി മന്ത്രിസഭയിൽ അഴിച്ചുപണിക്ക് സാധ്യത. കെ എൻ ബാലഗോപാലും വീണ ജോർജും ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ ഒഴിവാക്കാൻ സി പി എമ്മിന്റെ ഉന്നത തലങ്ങളിൽ കൂടിയാലോചനകൾ ആരംഭിച്ചതായി സൂചന. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ചേരുന്ന സംസ്ഥാന കമ്മിറ്റിയിലാണ് തീരുമാനം. സർക്കാരിനുള്ള പാർട്ടി മാർഗരേഖയാണ് അജണ്ടയെങ്കിലും മന്ത്രിസഭാ പുനഃസംഘടനാ സാധ്യതയാണ് ചർച്ച ചെയ്യുക. എന്നാൽ പുനഃസംഘടനാ അഭ്യൂഹങ്ങൾ നേതാക്കൾ നിഷേധിക്കുമ്പോഴും സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ താൽപര്യം സർക്കാരിന്റെ പൂർണ്ണമായ അഴിച്ചുപണിയാണ്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പിണറായി മാറുകയുമില്ല. മാറ്റാൻ ആർക്കുമൊട്ട് ധൈര്യവുമില്ല. മുണ്ട് മുറുക്കിക്കെട്ടാൻ നിർബന്ധിതനായ ബാലഗോപാലിനെ പോലുള്ളവരുടെ തലയിൽ സർക്കാരിന്റെ പരാജയം മുഴുവൻ ചാരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രിക്കെതിരെ നടക്കുന്ന വിമർശനങ്ങളുടെ പേരിൽ സി പി എമ്മിൽ ഭിന്നതയുമുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ പുറത്തു വരുന്നതും സംസ്ഥാന നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് കമ്മിറ്റികളിൽ പങ്കെടുക്കുന്ന നേതാക്കളിൽ ചിലർ വിമർശനങ്ങൾ വേണ്ടവിധം എതിർക്കാത്തതും യാദൃശ്ചികമല്ല എന്ന അഭിപ്രായം ഒരു വിഭാഗം നേതാക്കൾ പങ്കുവെച്ചു തുടങ്ങി. എം എ ബേബി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നതും സി പി എം സംസ്ഥാന നേതാക്കളാണെന്നാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ സംശയിക്കുന്നത്. പിണറായി വിജയനെതിരെ ബോധപൂർവമായ നീക്കം പാർട്ടിക്കുള്ളിൽ നടക്കുന്നു എന്ന സംശയം ഒരു വിഭാഗം നേതാക്കൾക്ക് ഉണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും ഒറ്റ സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നതിന്റെ കാരണങ്ങളിൽ പ്രധാനം ഭരണവിരുദ്ധ വികാരമാണ് എന്ന് കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികൾ വിലയിരുത്തി. ഇതിന്റെ പിന്നാലെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. ഏരിയ കമ്മിറ്റി യോഗങ്ങളിലും കടുത്ത ആക്ഷേപങ്ങളാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ ഉയരുന്നത്. ഈ വിമർശനങ്ങൾ ആസൂത്രിതമാണ് എന്ന ആക്ഷേപം മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്നവർക്കില്ല. എന്നാൽ പാർട്ടി ഭരണ നേതൃത്വങ്ങൾക്കെതിരെ കൂട്ടായ വിമർശനമുയരുന്ന യോഗങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ പിണറായിക്കെതിരെ മാത്രമുള്ളതാണ് എന്നത് അവരെ അലോസരപ്പെടുത്തുന്നുമുണ്ട്. ആക്ഷേപങ്ങൾ നിയന്ത്രിക്കുന്നതിന് പകരം പ്രോത്സാഹിപ്പിക്കുന്ന മനോഭാവം ചില നേതാക്കൾ പ്രകടിപ്പിക്കുന്നു എന്ന വിലയിരുത്തലുമുണ്ട്. ധനമന്ത്രി ബാലഗോപാലിനും മന്ത്രി വീണ ജോർജിനുമൊക്കെ എതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും അതൊന്നും പുറത്തു വരുന്നില്ല എന്നതാണ് സത്യം. പിണറായി വിജയനെതിരെയുള്ള ആരോപണങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത്. ഇതാണ് പിണറായിക്ക് സംശയമുണ്ടാക്കാനുള്ള കാരണം. അന്ത്യത്താഴത്തിന്റെ മാതൃകയിൽ തന്നെ ആരെങ്കിലും ചതിക്കുന്നുണ്ടോ എന്ന സംശയം പിണറായി വിജയനുണ്ട്. ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾക്കായി സംസ്ഥാന കമ്മിറ്റി മാർഗരേഖ തയ്യാറാക്കിയിരുന്നുവെങ്കിലും അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയില്ല എന്ന് കൂടി വിലയിരുത്തിയാണ് പുതിയ മാർഗരേഖ സെക്രട്ടേറിയറ്റ് തയ്യാറാക്കുന്നത്. ആദ്യ മന്ത്രിസഭയുടെ കാലത്ത് കോടിയേരിയും പിന്നീട് എം വി ഗോവിന്ദനുമാണ് പാർട്ടിയെ നയിച്ചത്. ഇരുവരും പിണറായി ദാസന്മാരായിരുന്നു. ഒടുവിൽ കേന്ദ്ര കമ്മിറ്റിയുടെ ഇടപെടൽ കാരണമാണ് മാർഗരേഖ പുറത്തു വരുന്നത്.
ഭരണ മുൻഗണനകൾ ഇതിൽ പ്രതിപാദിക്കും. സി പി എം വകുപ്പുകളുടെ പ്രവർത്തനം സംബന്ധിച്ച അടിക്കടിയുള്ള വിലയിരുത്തലുകളിലേക്കും പാർട്ടി കടക്കും. പി എസ് സിയുമായി ബന്ധപ്പെട്ട് കോഴിക്കോടുണ്ടായ വിവാദം പാർട്ടിയിലെ ജീർണതകളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നതായതിനാൽ തിരുത്തൽ സർക്കാരിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ എന്നും പാർട്ടി സംഘടനയിലും വേണമെന്ന അഭിപ്രായവും നേതൃത്വത്തിനുണ്ട്. പിണറായി വിജയൻ തന്നെയാണ് ഇത്തരമൊരു നീക്കത്തിനു പിന്നിൽ. താൻ മാത്രം പഴി കേൾക്കേണ്ട എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. സർക്കാരിനെ പോലെ പാർട്ടിയും കാലോചിതമായ മാറ്റങ്ങൾക്ക് വിധേയമാകണമെന്ന് പിണറായി വിജയൻ കരുതുന്നു. എന്നാൽ വിമർശന വിധേയരായ മന്ത്രിമാരെ മാറ്റാനുള്ള നീക്കങ്ങൾക്കും തിരിച്ചടി നേരിടുന്നുണ്ട്. ആദ്യം മുഖ്യമന്ത്രി മാറട്ടെ എന്ന നിലപാടാണ് മന്ത്രിമാർക്കുള്ളത്. ഇതിനോട് സി പി എം നേതാക്കളെല്ലാം യോജിക്കുന്നുമുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി എ കെ ബാലൻ പോലും പിണറായി വിജയൻ അനുകൂലമായി ഒന്നും മിണ്ടാറില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ മിണ്ടാനുള്ള താല്പര്യം ബാലനുമില്ല. തോമസ് ഐസക്കും ജി സുധാകരനുമൊക്കെ പിണറായി വിജയന് പൂർണ്ണമായും എതിരാണ്. അവർ പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാരെയാണ് അനുകൂലിക്കുന്നത്. എം വി ഗോവിന്ദനും തക്കം പാർത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അവസരം കിട്ടുമ്പോൾ അദ്ദേഹവും ചാടി വീഴും. സംസ്ഥാന സെക്രട്ടേറിയറ്റും സർക്കാരും ഫോറം ഫോർ പിണറായിയായി എന്നും അടിയന്തര ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ കേരളത്തിലെ സി പി എമ്മിന് ബംഗാളിന്റെ ഗതി വരുമെന്നും സംസ്ഥാന നേതാക്കൾ കേന്ദ്ര കമ്മിറ്റിയെ അറിയിച്ചു കഴിഞ്ഞു. ഇലക്ഷനിൽ തോറ്റതിനെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ വാദങ്ങളെല്ലാം കേന്ദ്ര കമ്മിറ്റി തള്ളി. രണ്ടായിരത്തി നാലിൽ മുഖ്യമന്ത്രി എ കെ ആന്റണി അനുഭവിച്ച അതേ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് പിണറായി വിജയനും കടന്നുപോകുന്നത്. രണ്ടായിരത്തി നാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കൂട്ടത്തോടെ തോറ്റപ്പോൾ ആന്റണി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ചൊഴിയുകയായിരുന്നു. സി പി എമ്മിന് കേരളത്തിലുണ്ടായ നിരാശാജനകമായ പരാജയത്തിന്റെ കാരണങ്ങൾ മനസ്സിലാക്കാനുള്ള ആഴത്തിലുള്ള ആത്മപരിശോധന പാർട്ടി കേന്ദ്ര കമ്മിറ്റി നടത്തും.